Hey guys, welcome back to our channel. അപ്പോൾ രുക്കുമണി ഇതാ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ മനസ്സിലായിട്ടുണ്ടാവും, ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പം എന്നാ നമ്മൾ വന്നത് 9th admit ആയതാട്ടോ. ഇന്നിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് 11th. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീവർ കൂടിയതാണ്. ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു. അപ്പം നമുക്ക് 31st പുലർച്ചയ്ക്ക് ദുബായിലേക്ക് അബുദാബിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. നമ്മളൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു ഭർത്തുവിൻ്റെ കമ്പനീൻ്റെ അവാർഡ് ഫംഗ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഫാമിലി ട്രിപ്പ് പോലെയായിരുന്നു. കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു, കൊളീഗ്സും വൈഫും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ രുക്മണിക്ക് പനി ഉണ്ടായിരുന്നു. ബേബിയിലാണ് രുക്മണീനെ എപ്പോഴും കാണിക്കാറുള്ളത്. കാരണം ആൾ പ്രീ ടേം ആയതുകൊണ്ടും ഇവിടെ കാണിച്ച് കാണിച്ച് ഞങ്ങൾക്ക് സാറെ കണ്ടാൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എത്ര പേര് രാജേഷ് ഡോക്ടറെ കാണിക്കുന്നുണ്ടെന്ന് അറിയില്ല, എത്തിക്കഴിഞ്ഞൊരു സമാധാനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും സേഫായിട്ട് രുക്മണിനെ തന്നതല്ലേ, അപ്പോൾ ആ ഒരു വിശ്വാസം കൊണ്ടാണോന്നറിയില്ല, എവിടെയൊക്കെ കാണിച്ചാലും രാജേഷ് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞൊരു സമാധാനമാണ്. അതുകൊണ്ട് ബേബി തന്നെയാണ് അധികം കാണിക്കുക. ഇപ്പോൾ ഇതാ അപ്പോൾ അഡ്മിറ്റ് ആയതും ബേബിയിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ രുക്കു? ഒന്നില്ലെങ്കിൽ രുക്കു, അല്ലെങ്കിൽ ഞാൻ. നിങ്ങൾക്ക് സ്റ്റോറീസും സ്റ്റാറ്റസും ഇതൊക്കെ കാണുന്നവർക്ക് അറിയാലോ, കുറേ കൊല്ലങ്ങളായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മീൻസ് ഹോസ്പിറ്റലല്ല, എന്തുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് വന്നത്, കാരണം കുറേ പേര് പ്രീടേം ആയതുകൊണ്ടാണോ ഈ പ്രശ്നങ്ങൾ വന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ച് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെറിയ കഥയല്ലല്ലോ, ഇത് വലിയ കഥയല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പറയുമ്പം നടക്കൂല. അപ്പം ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയൊരു സമയം കിട്ടിയാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്റ്റീവായി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറേ കാലമായിട്ട് വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് എവിടേക്കാണ് നോക്കുന്നത് മനസ്സിലാവില്ല. അപ്പം എന്തായാലും ഇപ്പോൾ പനി കൂടിയപ്പോഴാണ് അഡ്മിറ്റായത്. ഞങ്ങളിപ്പം പോകുന്നതിന് മുന്നേ 31-ാം തീയതി പോകുന്നതിന് മുന്നേ ഒരാഴ്ച മരുന്നൊക്കെ കുടിച്ച് ഓക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പ്രിസ്ക്രിപ്ഷനും മരുന്നും പോകുമ്പോഴേ എല്ലാവരും കയ്യിൽ വെക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു രുക്കുമണീൻ്റെ. അങ്ങനെ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി അവിടെ എത്തിയ മീൻസ് നമ്മളിപ്പം ഇവിടെ പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പം മഴ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള ക്ലൈമറ്റിൽ നിന്ന് നല്ല ചൂടുള്ള ക്ലൈമറ്റിലേക്ക് പോയതിൻ്റെ ആയിരിക്കണം, മേ ബി ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടായിരിക്കും. നല്ല ചൂടായിരുന്നു, 56 57 ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ദുബായ് ഫ്രെയിമും, ദുബായ് തന്നെയല്ലേ, ആ ദുബായ് ഫ്രെയിം, പിന്നെ എവിടേക്കൊക്കെ ഇങ്ങനെ ഓരോരോ മ്യൂസിയോ അവിടെ ഇവിടെ എവിടെയൊക്കെ ചെന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ജസ്റ്റ് ഒരു റൂമിലേക്ക് നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നതിന് മുന്നേ അത്രയും സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 4 ബസ്സിലായിട്ടാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ജലദോഷം അങ്ങനെ ഓരോന്ന് വരുമല്ലോ. കാരണം ഞങ്ങൾക്ക് ഇമ്മ്യൂണിറ്റീൻ്റെ നല്ല പ്രശ്നമുണ്ട് രണ്ടുപേർക്കും. അതുകൊണ്ട് അത് ഉറപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ ഇത്രയും സിവിയർ ആവുമെന്ന് വിചാരിച്ചില്ല. കാരണം നല്ല ചൂടായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ദുബായ് ഫ്രെയിമിൻ്റെ അടുത്ത് ചെന്ന് ഒരു ഫോട്ടോ എടുത്തതല്ലാതെ ഞാൻ അന്നത്തെ ദിവസം പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഇവരെല്ലാവരും പോയി, പുറത്ത് പോയി, മോള് പോയി, പിന്നെ എല്ലാവരും ഒരു 4 ബസ്സിലായിരുന്നു ആൾക്കാരുണ്ടായിരുന്നത്. 4 ബസ്സിലുള്ള ടീംസ് മൊത്തം എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഫസ്റ്റത്തെ ദിവസം തന്നെയാണ്. ഈ വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് അടുത്ത ദിവസങ്ങളിൽ പല സ്ഥലങ്ങളിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഈ വെയിലത്ത് ഇറങ്ങിയതുകൊണ്ട് വലിയ കാര്യമില്ല, ഫോട്ടോയും വീഡിയോയും ഇവർ കാണിച്ചു തരുമല്ലോ. അപ്പം അത് കാണാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ദിവസം ഞാൻ എവിടെ ഇറങ്ങിയില്ല. ഞാൻ റെസ്റ്റ് എടുത്തു, ഞാൻ നല്ലോണം റെസ്റ്റ് എടുത്തു. അതുകൊണ്ടായിരിക്കും മേ ബി ഞാനിപ്പോഴും സ്റ്റേബിളാണ്, എനിക്ക് വലിയ എഫക്റ്റ് ചെയ്തില്ല. ഫസ്റ്റത്തെ ദിവസം തന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനും രുക്മണീനെ പോലെ തന്നെ സൈഡായിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, റൂമിലെത്തി ഫ്രഷായി. അന്നത്തെ ദിവസവും ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വൈകിട്ട് പോയി. വലിയ കമ്പാരിറ്റീവ്ലി ഉച്ചക്കത്തേനേക്കാളും കുറച്ച് ചൂട് കുറവുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയി. പക്ഷേ അവിടുത്തെ നമ്മളിവിടെയൊക്കെ വൈകുന്നേരം കുറച്ച് തണുപ്പൊക്കെ വരുമല്ലോ, അപ്പോൾ അവിടെ അതുമില്ല കേട്ടോ. നല്ല ചൂട് കാറ്റ് തന്നെയായിരുന്നു, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും കുറച്ച് റെസ്റ്റ് എടുത്തതിനോണ്ട് ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷെ മോളപ്പോഴേക്ക് ഉച്ച മുതലൊന്നും ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കാതെ ആൾ നല്ലോണം സൈഡായി. പിറ്റേ ദിവസം രാവിലെ തന്നെ നമുക്ക് ബുർജ് ഖലീഫ പോകാനുണ്ടായിരുന്നു. കാണാൻ ഫസ്റ്റ് തന്നെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ദിവസം തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം ഇവൾക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ വയ്യാണ്ടായ സ്ഥിതിക്ക് നമുക്ക് നമ്മളെ മോളാണല്ലോ വലുത്. അതുകൊണ്ട് ഞാനും പുറത്തും കൂടി പറഞ്ഞ് ബുർജ് ഖലീഫയല്ലേ, പിന്നെ കാണാം, പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു അവസരം ഉണ്ടാവുമായിരിക്കും. ഇപ്പം തൽക്കാലം നമുക്ക് മോളെ ഒന്നുമില്ലെങ്കിൽ റെസ്റ്റ് എടുപ്പിക്കുക, മെഡിസിൻ കൊടുത്തിട്ട് നമ്മളെ കയ്യിലുണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് കൊടുത്തിട്ട് റെസ്റ്റ് എടുപ്പിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കാന്ന്. പൊതുവേ എല്ലാവരും അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിസിനൊക്കെ ഇവിടുന്നേ കൊണ്ടുപോയിക്കുക, അവിടെ നല്ല എക്സ്പെൻസീവാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാനും ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ഇത്ര എമൗണ്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണല്ലോ കൈമിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ താഴത്ത് നമ്മളെ ഗൈഡിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഗൈഡ് പറഞ്ഞു, കുട്ടിയല്ലേ, കുട്ടീനെ വെച്ചിട്ട് റിസ്ക് എടുക്കണ്ട, നമുക്കൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് തന്നെ മെഡിക്കൽ ക്ലിനിക്ക് ഉണ്ട്, അവിടെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ പോയപ്പം ഡോക്ടർ എനിക്ക് തോന്നുന്നു 5 മിനിറ്റ്സിൻ്റെ ചോടെയാണ് പരിശോധിച്ചിട്ടുണ്ടാവുക. പക്ഷെ അവിടുത്തെ പ്രൊസീജിയേഴ്സ് ഒരു 1.5 മണിക്കൂറോളം പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ പ്രൊസീജിയേഴ്സൊക്കെ പെട്ടെന്ന് കഴിയും, കാണിച്ച് ആ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് കേട്ടോ. കുറേ സമയം നമ്മൾ അങ്ങനെ പോയി. അപ്പം ഞങ്ങൾ എന്തായാലും റൂമിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ മുതൽ പോകാമെന്നതിന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഗൈഡ് ആകെ 4-5 ഗൈഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം 4 ബസ്സിൽ ഇത്രയും ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഗൈഡിൻ്റെ ഷോർട്ടേജ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഷോർട്ടേജ് തന്നെയാണ്. അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് എന്തായാലും അവിടെ എത്തണം. ആൾക്കും എൻട്രി ഉണ്ടായിരുന്നു ബുർജ് ഖലീഫയിൽ. പക്ഷേ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തതുകൊണ്ട് ആളുടെ എൻട്രി മിസ്സായി. പക്ഷെ ഞങ്ങൾക്ക് 10:30-ക്കുള്ളിൽ എത്തുകയാണെങ്കിൽ നമുക്ക് എൻട്രി ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങൾ ഇതുവരെ വന്നിട്ട് ദുബായ് മോളും ബുർജ് ഖലീഫയും മിസ് ചെയ്യണ്ട, അത് നഷ്ടമായി പോവും. മോളെ നോക്കിയപ്പോൾ മോൾ ഓക്കെയാണ്, മോൾക്ക് വലിയ പ്രശ്നമില്ല. നമുക്ക് ടെൻഷൻ ആയത് വെച്ചാൽ അതിന് മുന്നേ ഇതേപോലെ പനിയൊക്കെ വന്ന് നമുക്ക് അറിയുന്നതിനോട് പ്രീ ടേം ആണെന്നുള്ളത് അറിയുന്നത് കൊണ്ട് ആ ഒരു ടെൻഷനിലാണ് പോയി കാണിച്ചത്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ ആൾ കുറേയൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ ആയതല്ല ആക്ച്വലി, ആളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വയ്യെങ്കിലും കുറച്ചിങ്ങനെ പൊടിഞ്ഞ് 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 കളിക്കും. അതുകൊണ്ട് നമുക്ക് ശരിക്ക് അസുഖമാണോ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ റിസ്ക് എടുക്കണ്ട എന്നുള്ളതിലാണ് ആസ് എ പാരൻറ്റ് ഞങ്ങൾ എന്തായാലും രുക്കുമണീൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, രുക്കുമണിക്ക് ഫേവർ ചെയ്തിട്ടാണല്ലോ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആൾ പറഞ്ഞു മോളെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തീരെ വയ്യാത്ത പോലെ ഇല്ല, അങ്ങനെയില്ല, നിങ്ങൾക്കാണ് അറിയാം, എന്നാലും കുഴപ്പമുണ്ടാവില്ലായിരിക്കും. കാരണം ഇനി ചൂടത്തേക്കൊന്നുമല്ലല്ലോ പോകുന്നത്. ലിഫ്റ്റ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നേരെ അവിടെ എത്തും, മുകളിലെത്തും. ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് വരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ. അപ്പം ഈ 4 ദിവസം രുക്കുമണി നിലത്തിറങ്ങി നടന്നില്ല. ഞാനും ഭർത്തും മാറി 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 തന്നെ എടുക്കുന്ന കേട്ടോ. പക്ഷെ ഭർത്താവാണ് ഏറ്റവും കൂടുതൽ എടുത്തത്. കാരണം ആള് പപ്പ മോളായതുകൊണ്ട് തന്നെ ഭർത്ത് ഏകദേശം സൈഡായിട്ടുണ്ട് എടുത്തിട്ട്. പിന്നെ മക്കളില്ലാതെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വലിയ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അങ്ങനെ ഞങ്ങൾ സക്സസ്ഫുള്ളി ബുർജ് ഖലീഫയൊക്കെ കണ്ടു അല്ലേ. ആയിരിക്കും അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ എല്ലാവരും ഒരുമിച്ചായി. പിന്നെ ഞങ്ങൾ ബസ്സിൽ ഫുഡ് കഴിക്കാനൊക്കെ. പക്ഷെ നല്ല ചൂടായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാനും ഓട്ടോമാറ്റിക്കലി സൈഡായിട്ടുണ്ട്. ഫസ്റ്റ് ദിവസം റെസ്റ്റ് എടുത്തോണ്ടായിരിക്കും മേ ബി കുറച്ചെങ്കിലും ഒരു എനർജി ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല വെയിലാട്ടോ. എങ്ങനെയാ അവിടെ ഉള്ള ആൾക്കാർ? എനിക്ക് ഇൻസ്റ്റയിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ സമയത്ത് എല്ലാവരും നാട്ടിലേക്ക് വരികയാണ്, നിങ്ങൾ എന്തിനാ ഈ സമയത്ത് പോയത് എന്നുള്ളത്. അപ്പം എന്തായാലും ഞങ്ങൾ അങ്ങനെ ആ ഒരു കടമ്പ അവിടെ കഴിഞ്ഞ് കിട്ടി. പിന്നെ അവിടുത്തെ എക്സ്പെൻസ് അറിയാലോ, ഹോസ്പിറ്റലിലാണെങ്കിലും ഒരു എമൗണ്ട് അങ്ങനെ പോവല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഒന്നും കുഴപ്പമില്ല, എല്ലാം ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഫ്ലൈറ്റ് കയറി. അപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ രുക്മണിക്ക്. അവിടുത്തെ ചൂടുന്ന് പിന്നെയും തണുപ്പിലേക്ക് വന്നല്ലോ ഫ്ലൈറ്റിൽ. സിസ്റ്റർമാർ വന്നതല്ലേ ടെമ്പറേച്ചർ നോക്കാൻ. അങ്ങനെ ഫ്ലൈറ്റ് കയറി പനി തുടങ്ങി. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കൂടെ വന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ജലദോഷവും പനിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് എല്ലാവർക്കും. കാരണം പോകുന്ന ആ ഒരു ഉഷാറൊന്നും അല്ലല്ലോ തിരിച്ചു വരുമ്പോൾ. അപ്പോഴേക്കും എല്ലാവരും സൈഡായിട്ടുണ്ട്. അപ്പോൾ രുക്കുമണിക്കും ടെമ്പറേച്ചർ വന്ന് നമ്മൾ പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ടാണ് ഫ്ലൈറ്റിന് കയറിയതും ലാൻഡ് ചെയ്തതൊക്കെ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് നല്ല ചൂടുണ്ടായിരുന്നു, തീരെ വയ്യാണ്ടായിപ്പോയി. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കഞ്ഞിയൊക്കെ കുടിച്ച് ഒരു ഹോട്ടലിൽ കയറി കഞ്ഞിയാണ് വാങ്ങിച്ചു കൊടുത്തത്. ഞങ്ങൾ ചോറും രുക്കുമണിക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് കുറച്ചൊന്ന് ആക്റ്റീവ് ആവട്ടെ വിചാരിച്ചിട്ട്, കാരണം വേറെ ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഫുഡൊന്നും അവൾ കഴിക്കില്ല. അപ്പോൾ കഞ്ഞിയാകുമ്പോൾ ഫോൺ വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എത്ര ഫോൺ വെച്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ചാൽ ഇങ്ങനത്തെ അവസ്ഥകളിൽ എന്തെങ്കിലും കഴിച്ചോട്ടെ, ക്ഷീണമാവുമല്ലോ വിചാരിച്ച് നമ്മൾ ഫോൺ കൊടുക്കും ഓട്ടോമാറ്റിക്കലി. അങ്ങനെ ഫോണൊക്കെ വെച്ച് കൊടുത്ത് ഇത്തിരി കഞ്ഞിയൊക്കെ കൊടുത്ത്. എന്നിട്ടും അങ്ങനെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി എന്തൊക്കെയൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. ദുബായിൽ നിന്ന് ഇതേപോലെ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 പ്രാവശ്യം. അപ്പോൾ ഓവർ ഫോഴ്സ് ചെയ്തില്ല. പിന്നെ വേഗം വീട്ടിലെത്തി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ച്, അപ്പം ഇതാണ് ടെമ്പറേച്ചർ ഉണ്ട്, വൈറൽ ഫീവറാന്ന് പറഞ്ഞു. വയറുവേദന ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ചെവി വേദനയും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വൈറൽ ഫീവറിന് മേൽവേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ വന്ന് 4-ാം തീയതി വന്നപ്പോൾ മുതൽ മരുന്ന് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് പാരസെറ്റമോൾ. ഈ കൊടുക്കുന്ന സമയത്താണെങ്കിലും കൊടുത്തിട്ട് ഒരു സമയം കഴിയുമ്പോഴാണെങ്കിലും ഈ ടെമ്പറേച്ചർ വിടുന്നില്ല. 101, 102, 103 ഈ ഒരു ലെവലിൽ തന്നെ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി കൂടി വരും. കുട്ടി നല്ല സൈഡായി, ഒന്നും കഴിക്കുന്നുമില്ല, ഇതെങ്ങനെ ക്ഷീണം പിടിച്ച് കിടക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി. അപ്പോൾ ഞങ്ങൾ പിന്നെ സാറിനെ കാണിച്ച് വീട്ടിൽ പോയി കാണിച്ച്. അപ്പോൾ സാറ് പറഞ്ഞത് ഇങ്ങനെ മാറുള്ളൂ, വേറെ ഇതൊന്നുമില്ല. അങ്ങനെ 2 പ്രാവശ്യം കാണിച്ച് പിന്നെയും 103 തന്നെ. പിന്നെ ഞാൻ പാരസെറ്റമോൾ കൊടുത്തിട്ട് നോക്കുമ്പോഴും ഈ 103 103 103 ഞങ്ങളിങ്ങനെ നനച്ച് തുടച്ചുകൊണ്ട് ഉറങ്ങാതെ ഇങ്ങനെ നനച്ച് തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ മാറിപ്പോട്ടെ. ഇപ്പോൾ പുറത്ത് ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ എല്ലാവരും മക്കൾക്കും ഇതേപോലെ തന്നെയാണ്. അപ്പോൾ നനച്ച് തുടയ്ക്കുക, മരുന്ന് കുടിക്കുക, അങ്ങനെ തന്നെയാണ് മാറിയെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ തുടച്ച് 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 ഞങ്ങൾക്ക് പിന്നെ ഉറക്കമില്ലാണ്ടായി. ഞാൻ പിന്നെയും ഉറങ്ങും, ഭർത്താവിന് തീരെ ഉറക്കമില്ലാതെ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഭർത്താവ് ഇങ്ങനെ തുടച്ച് കൊടുക്കുക. അപ്പം എന്തായാലും ഒന്നുകൂടി കാണിക്കാൻ വെച്ച് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം 6 ഹവർ ഗ്യാപ്പിൽ പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയപ്പോൾ 4 ഹവറിൽ ഗ്യാപ്പിൽ കൊടുക്കാൻ പറഞ്ഞു. 4 ഹവറിൽ കൊടുത്തിട്ടും ടെമ്പറേച്ചർ ആയപ്പോൾ സാറ് പറഞ്ഞു ഇനിയിപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം, അഡ്മിഷൻ. അങ്ങനെയാണ് അഡ്മിറ്റ് ആയത്. പിന്നെ ഇപ്രാവശ്യം ഞാനും നല്ല ടയേർഡാണ്. പക്ഷേ സാധാരണ എപ്പം ഞാൻ അഡ്മിറ്റായാലും മോൾ അഡ്മിറ്റായാലും എൻ്റെ അമ്മ ഉണ്ടാവാറുണ്ട്, സിസ്റ്റർ ഉണ്ടാവാറുണ്ട്. സിസ്റ്റർക്ക് എക്സാമാണ്, അപ്പോൾ ആൾക്ക് പഠിക്കാനുണ്ട്. പിന്നെ അമ്മയാണെങ്കിൽ വീട്ടിൽ 2 പേഷ്യൻസ് ഉണ്ട് ഇപ്പം കറൻ്റ്ലി. അമ്മമ്മയ്ക്ക് വയ്യ, അമ്മമ്മ നിലത്ത് വീണ് പോയിട്ട് നട്ടെല്ല് പൊട്ടിയിട്ട് ഫുള്ളി ബെഡ് റെസ്റ്റാണ്. അതേപോലെ അമ്മച്ചനും ഇതേപോലെ വയ്യ, ക്യാൻസറാണ്. അപ്പോൾ ചെസ്റ്റിലായതുകൊണ്ട് തന്നെ ആൾക്ക് ഫുഡ് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല, ജ്യൂസ് അങ്ങനെ ലിക്വിഡ് ഐറ്റംസ് മാത്രം കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ടയേർഡാണ്, അതന്നെ ഭയങ്കര പാടാണ്. അതും കംപ്ലീറ്റ്ലി അമ്മച്ചനും ബെഡ് റിഡൺ ആണ്. അപ്പോൾ രണ്ട് അങ്ങനത്തെ പേഷ്യൻസിനെ ഇട്ടേച്ചിട്ടിപ്പം സ്റ്റേബിൾ ആണല്ലോ ഞാൻ. പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ ഒരു ബെല്ല് ഞെക്കിയാൽ മതിയല്ലോ. എന്നാലും ഒന്ന് ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ ഒരാൾ വേണമല്ലോ. പിന്നെ ഭർത്തുവിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല. അവിടെ ജാനിമൂക്കും വയ്യ, ചേച്ചീൻ്റെ അടുത്താണുള്ളത്. ചേച്ചിക്ക് ക്ലാസ്സും എക്സാമും വർക്കൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ ഏട്ടന്. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും അച്ഛനും അമ്മയും അവിടെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പുറത്ത് മോളാണ്. പിന്നെ പുറത്ത് വർക്കിന് പോവും, ഞാനും മോളുമാണ് ഇപ്പം ഫുൾ ടൈം. അപ്പം അതിൻ്റെ ഒരു ആദ്യമായിട്ട് ഒറ്റയ്ക്കായതിൻ്റെ ഒരു സങ്കടമുണ്ട്. പക്ഷേ ഓക്കെയാണ്, കാരണം ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ എന്താവശ്യമുണ്ടെങ്കിലും. അശ്ശോ, ഇതാണ് അവസ്ഥ. എങ്ങനെയാ പിന്നെ പനി വരാണ്ടിരിക്കുക? അത് എത്ര പറഞ്ഞാലും ഇത് വായി തന്നെയാണ്. പിന്നെ ഞാൻ കഴുകി കൊടുത്തപ്പം അങ്ങനെ ആ ഒരു കഥയാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലാണ്. ഇന്നിപ്പം കുഴപ്പമില്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ഉണ്ടാവും. പിന്നെ പുതിയ വീട്ടിലേക്ക് മാറിയത് എന്താണെന്നൊക്കെ ചോദിച്ച് കുറേ മെസ്സേജ് വരുന്നുണ്ട്. ഞാനൊക്കെ വീഡിയോ എടുക്കാൻ സെറ്റ്, പക്ഷേ ഇപ്പം ഒന്നാമത് ഞങ്ങൾ വേറെ മാറിയതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കലും ക്ലീനിങ്ങും അതിൻ്റെ ഇടയ്ക്ക് മൂക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഫുള്ളി ഒരു ഓട്ടമാണ്. അപ്പം അതിൻ്റെ ഇടയിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇൻസ്റ്റയിലാണെങ്കിലും ആക്റ്റീവ് അല്ല. ഓണത്തിൻ്റെയൊക്കെ ഷൂട്ട്സ് കുറേ വന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒക്കെ ചെയ്ത് തുടങ്ങണം. ഇനിയും വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ കളി കളിക്കുന്നത്. ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ ഞാനൊന്നും കണ്ടില്ല. തുപ്പി കളിക്കുകയാണോ? ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം എന്തായാലും ഇതാണ്, ഇങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയത്. അത് ചീത്ത കുട്ടിയാ, എല്ലാവരും ചീത്ത കുട്ടിയാന്ന് പറയൂലേ? പിന്നെ വീഡിയോയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം, പക്ഷെ ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യും. അപ്പം എന്തായാലും ഇതാണ് ഞങ്ങളുടെ കഥ. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇനി എന്തായാലും ഞാൻ വീട്ടിലെത്തിയ പാട് വ്ളോഗും കാര്യങ്ങളും പുറത്തും ഞങ്ങൾ സെറ്റ് ആവണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഈ എനിക്കറിയില്ല, ഈ കയ്യും വെച്ചിട്ട് നാളെയും മിക്കവാറും ഡിസ്ചാർജ് ഉണ്ടാവില്ല ഈ കളിയാണെങ്കിൽ. ഉറങ്ങുന്നില്ല, ഇന്നലെയൊക്കെ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം നല്ല എനർജിയൊക്കെ ഇങ്ങനെ ഡ്രിപ്പൊക്കെ ഇട്ടിട്ട് എനർജി കയറിയതുകൊണ്ട് ആള് ഹൈപ്പർ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ മിക്കവാറും അടിച്ച് പിരിയും. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരുന്ന ടാറ്റ ബൈ ഷീ പറഞ്ഞു.
Bye bye. See you.
Tata.